പ്രത്യേകിച്ച് എഫർട്ടൊന്നും ഇടാതെ ഈ കെമിക്കൽസ് എല്ലാം ഒഴിവാക്കാൻ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ ടെക്നിക്ക് ഉണ്ട്. അതും അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓക്കെ, ബർമിംഗ്ഹാം സർവകലാശാലയിലെയും ജർമ്മനിയിലെ മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ കെമിസ്ട്രിയിലെയും ഗവേഷകരുടെ കാര്യമാണല്ലോ നമ്മൾ ഇത്രയേരം പറഞ്ഞു വന്നത്. അതിലേക്ക് വരാം. അങ്ങനെ കിച്ചണൊക്കെ സെറ്റ് ചെയ്ത് അവർ കുക്കിംഗ് തുടങ്ങി. ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് വീഡിയോ ഇങ്ങനെ മാറ്റി മാറ്റി കാണിക്കണേ. ഒരു സ്ഥലത്ത് കുക്കിംഗ്, മറ്റേ സ്ഥലത്ത് മെഷറിങ്, അങ്ങനെ അങ്ങനെ. നിങ്ങളോടല്ല, ഇവിടെ എഡിറ്റ് ചെയ്യുന്ന ആളോട് പറയുന്ന. അങ്ങനെ ഗവേഷകർ ഭക്ഷണത്തിലും ക്ലീനിങ് ഉൽപ്പന്നങ്ങളിലും പെയിന്റ് അതുപോലെ മറ്റു പല പദാർത്ഥങ്ങളിലും കാണപ്പെടുന്ന കെമിക്കൽ പൊല്യൂട്ടൻസിന്റെ ലെവൽ മെഷർ ചെയ്തു. അതും കൂടാതെ 0.18 മൈക്രോണിനും 26 മൈക്രോണിനും ഇടയിലുള്ള പാർട്ടിക്കുലേറ്റ് മാറ്റേഴ്സ്, PM, നമുക്ക് ഇനി അങ്ങോട്ടുള്ള സമയത്ത് ഞാൻ PM എന്ന് പറയാം കേട്ടോ, PM. പിന്നെ വോളാറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട്സ്, അതിനെ VOC എന്നും പറയും, എന്നിവയുടെ ലെവലും ഇവർ മെഷർ ചെയ്തു. മൈക്രോൺ എന്ന് നേരത്തെ പറഞ്ഞല്ലോ, അത് മനസ്സിലാകാത്തവർ അറിയാൻ വേണ്ടി പറയാണ്. ഒരു മൈക്രോൺ എന്ന് പറഞ്ഞാൽ ഒരു മീറ്ററിന്റെ ദശലക്ഷത്തിലൊന്ന്. മെഷറിങ്ങിന് മുമ്പ് തന്നെ ഗവേഷകരിലെ ചില കാണിപ്പയ്യൂർ ഫാൻസ് ചില പ്രവചനങ്ങളൊക്കെ നടത്തി. എണ്ണ അടിസ്ഥാനമാക്കിയുള്ള പാചക രീതികൾ ജലത്തെ അടിസ്ഥാനമാക്കിയുള്ള രീതികളേക്കാൾ താരതമ്യേന കൂടുതൽ മലിനീകരണം പുറപ്പെടുവിക്കുന്നതായിരുന്നു സംഘം പ്രവചിച്ചു. കറക്കി കുത്തിയതൊന്നല്ല, അവർക്ക് കാരണം അറിയായിരുന്നു. അവർക്ക് മെയിലിയാർഡ് റിയാക്ഷൻ.